Praise Lord, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്പം നമുക്ക് ഒരു വചനം ധ്യാനിക്കാം. അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യമാണ്. വചനം: കർത്താവ് അവനോട്, പരീശന്മാരായ നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, നിങ്ങളുടെ ഉള്ളിലോ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. മൂഢന്മാരെ, പുറമുണ്ടാക്കിയവനല്ലയോ അകവും ഉണ്ടാക്കിയത്? അകത്തുള്ളത് ഭിക്ഷയായി കൊടുപ്പിൻ, എന്നാൽ സകലവും നിങ്ങൾക്ക് ശുദ്ധം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് പറയുന്ന പരീശന്മാരോട് പറയുന്നത് അതാണ്, നിങ്ങൾ കിണ്ടി കിണ്ണങ്ങൾ പുറമേ നിങ്ങൾ തേച്ചു മിനുക്കി നിങ്ങൾ ഇതാക്കുന്നു. കിണ്ടി കിണ്ണങ്ങൾ നിങ്ങൾ തേച്ചു മിനുക്കി നിങ്ങൾ ഇതാക്കുന്നു. എന്നാൽ നിങ്ങളുടെ അകമയോ എല്ലാ ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. കവർച്ചയും ദുഷ്ടതയും എല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് നമ്മുടെ മനുഷ്യജീവിതത്തിൽ നോക്കുകയാണെങ്കിലും ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പുറമേ എല്ലാവരും നല്ലവരാണ്. പുറമേ എല്ലാവരും തേച്ച് മിനുക്കി വെളുപ്പിച്ച് എല്ലാവരും സമൂഹത്തിൻ്റെ മുന്നിലും മറ്റേ മുന്നിലും എല്ലാം എല്ലാവരും നല്ലവരാണ്. അത് ആ നല്ലവരായി കാണുന്നത്. പക്ഷേ അവരുടെ അകമോ, അവരുടെ അകം ദുഷ്ടതയും കപടതയും നിറഞ്ഞതാണ്. കർത്താവ് അതാണ് പരീശന്മാരോട് പറയുന്നത്, നിങ്ങൾ പുറമേ ഉള്ളതെല്ലാം വെടിപ്പാക്കുന്നു, പക്ഷെ നിങ്ങളുടെ അകമയോ ഉള്ളതോ എന്താണെന്ന് കർത്താവ് ചോദിക്കുന്നത്. ഒരു മനുഷ്യരുടെ ഉള്ളിൽ ഈ നിറയെ കറുപ്പ് വെച്ചും കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ദൂഷിയായാലും വഴിയും ദൂഷിയും നിന്നേയും ഏതൊക്കെ തരത്തിലും മറ്റു മനുഷ്യരെ എങ്ങനെ വീഴ്ത്താമെന്ന് ചിന്തിച്ചുകൊണ്ട് ഉള്ളിലതാണ്. എന്നിട്ട് പുറമേ ഭയങ്കര വെടിപ്പായിട്ടും ഭയങ്കര നല്ലതാക്കി മനുഷ്യർ ജീവിക്കുന്നത്. അതാണ് കർത്താവ് അവരോട് പരീശന്മാരോട് പറഞ്ഞത്, നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു. അപ്പോൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു എന്ന് പറഞ്ഞാൽ പുറമേ നിങ്ങൾ നല്ല വെടിപ്പായിട്ട് നടക്കുന്നു, അകമോ നിങ്ങൾ തേച്ച് കഴുകുന്നില്ല. കിണ്ടികിണ്ണങ്ങളുടെ അകം നിങ്ങൾ തേച്ച് കഴുകുന്നില്ല, അതിൻ്റെ പുറം മാത്രമേ നിങ്ങൾ തേച്ച് കഴുകുന്നു. ഇതിൻ്റെ അർത്ഥം എന്തുവാ? മനുഷ്യരായെന്ന നിങ്ങൾ പരീശന്മാരാകുന്ന നിങ്ങൾ, ദൈവത്തെ അറിയാത്ത നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഭയങ്കര നല്ല വെടിപ്പായിട്ടുള്ള ആൾക്കാരായിട്ട് നടക്കും. പക്ഷെങ്കിൽ നിങ്ങളുടെ അകം നിറയെ കുശുമ്പും കുന്നാഴികയും പൈശാചികയും മറ്റുള്ളവരെ വീഴ്ത്താനും എടുക്കാനും കവർന്നെടുക്കാനും ദുഷ്ടതയായ മനസ്സുമായിട്ട് നടക്കുന്ന നിങ്ങൾ അറിയുന്നില്ലയോ? അത് ദൈവം കാണുന്നുണ്ട്. അകവും പുറവും സൃഷ്ടിച്ചത് ദൈവമല്ലേ എന്നാണ് കർത്താവ് പറയുന്നത്. നിന്റെ അകം സൃഷ്ടിച്ചതും നിന്റെ പുറം സൃഷ്ടിച്ചതും ദൈവമാണ്.